നല്ലൊരു നാടൻ manga achar തയ്യാറാക്കാം. ഇതിനായി ആവശ്യത്തിന് മാങ്ങ, ഏത് മാങ്ങ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. മാങ്ങ എടുത്ത് ഞാനിവിടെ വട്ടമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. വട്ടമാങ്ങ നല്ലപോലെ തൊണ്ട് കളഞ്ഞ് കനം കുറഞ്ഞരിഞ്ഞ് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് തിരുമ്മി രണ്ട് ദിവസം ഞാനിവിടെ മാറ്റി വെച്ചിരുന്നു. കാരണം ആ ദിവസം തന്നെ എനിക്ക് അച്ചാറിടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മാറ്റി വെച്ചു. അപ്പോൾ ആ മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം പൊടി, ഉലുവ, കടുക്, വിനാഗിരി, എണ്ണ, ഉപ്പ് ഇവയൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഒരു ഉരുളിയിൽ ആവശ്യത്തിന് കടുകും ഉലുവയും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് പൊട്ടി തീർന്നതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതൊന്ന് മാറ്റാം. ചൂടാറിയതിന് ശേഷം മാറ്റണം. ഇത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം പൊടിച്ചെടുക്കാം. നമുക്ക് ഉരുളിയിൽ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടി തീർന്നതിന് ശേഷം കുറച്ച് ഉലുവ ചേർത്താൽ മതി. കാരണം നമ്മൾ വറുക്കാനായിട്ട് എടുത്തിട്ടുണ്ട് ഉലുവ. അപ്പോൾ കുറച്ച് ഉലുവയും കൂടി ഇട്ട് അതെല്ലാം പൊട്ടി തീർന്നതിന് ശേഷം അതിലേക്ക് രണ്ടായി പിളർന്ന വെളുത്തുള്ളി. ഞാൻ ഇവിടെ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കാറുണ്ട്. എനിക്ക് വെളുത്തുള്ളി അച്ചാറിലെ ഇഷ്ടമാണ്. അപ്പോൾ വെളുത്തുള്ളി നല്ലപോലെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചതച്ച ഇഞ്ചിയും കാന്താരി മുളക് അരിഞ്ഞതുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാന്താരി മുളക് ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ. മുളക് പൊടിയാണ് ഞാൻ കൂടുതലായിട്ടും എടുക്കാറുള്ളത് അച്ചാറിലേക്ക്. പിന്നെ നമ്മുടെ നാടൻ കറിവേപ്പില രണ്ടായി മുറിച്ചിട്ട് കൊടുക്കാം. തീ കുറച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുരുമുളക് പൊടി, നല്ല കളർഫുള്ളായിട്ട് കിട്ടാൻ കയ്യിലുള്ളവർക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാവുന്നതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ മുൻപ് തിരുമി മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് സെറ്റായതിനു ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഇട്ട് കൊടുക്കാം. മാങ്ങയുടെ പുളി അനുസരിച്ചിട്ടാണ് വിനാഗിരി ഒഴിക്കേണ്ടത്. പിന്നീട് ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കും. എല്ലാം കൂടെ തിളച്ച് വന്നതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാവുന്നതാണ്.
മുൻപ് നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. പിന്നീട് അതിലേക്ക് നമുക്ക് വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കടുക് ഉലുവ കൂട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. പിന്നീട് കായം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ കായം പൊടി അല്പം കൂടുതൽ ചേർക്കും. അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും അച്ചാറിന് കൂടുതൽ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പം എല്ലാം കൂടി മിക്സ് ആയതിനു ശേഷം നമുക്ക് ഇതൊരു ടിന്നുകളിലേക്ക് ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.